2024 നവംബറിലെ ഏറ്റവും സുപ്രധാന അറിയിപ്പ് മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനം ഓടിക്കുന്ന എല്ലാവരും തന്നെ അറിയേണ്ട സുപ്രധാന കാര്യം. അതുപോലെ തന്നെ വാഹന നിർമ്മാതാക്കൾ വാഹന നിർമ്മാണ വേളയിൽ ചെയ്യുന്ന അപാകതകളും അതിനെക്കുറിച്ചും നമ്മൾ അറിയേണ്ട ആവശ്യമുണ്ട്. Headlight നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു ചില അപാകതകൾ വാഹന നിർമ്മാതാക്കൾ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ സുരക്ഷയെ തന്നെ ബാധിക്കുമെന്നൊക്കെ ഇത് പറയുന്നുണ്ട്. അപ്പോൾ ഇത് താഴോട്ട് നമ്മൾ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞു വരാം. അതിനു മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ഈ വീഡിയോ എല്ലാവർക്കുമായി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. രാത്രി യാത്രയിൽ നല്ല ഹെഡ്ലൈറ്റുകൾ ആവശ്യമാണ്. എന്നാൽ എതിരെ വരുന്ന വാഹനം ഡ്രൈവർമാരെ അന്ധരാക്കുന്ന വെളിച്ചം തികച്ചും കുറ്റകരവുമാണ്. റോഡിൽ ആവശ്യം പാലിക്കേണ്ട മര്യാദകളിൽ ഒന്നാണ് രാത്രി യാത്രകളിൽ Headlight ഡിം ചെയ്യുക എന്നത്. അവശ്യഘട്ടങ്ങളിൽ മാത്രം Headlight I ബീമിൽ തെളിയിക്കുക. താഴെ പറയുന്ന സമയങ്ങളിൽ Headlight ഡിം ചെയ്ത് മാത്രം ഉപയോഗിക്കുക. എതിരെ വരുന്ന വാഹനങ്ങൾ 200 മീറ്ററെങ്കിലും അടുത്ത് നിൽക്കുമ്പോൾ, സ്ട്രീറ്റ് ലൈറ്റ് പ്രവർത്തിക്കുന്ന സമയങ്ങളിൽ, ഒരു വാഹനത്തിന് തൊട്ട് പുറകെ പോകുമ്പോൾ, കൂടാതെ രാത്രിയിൽ ഇൻഡിക്കേറ്റർ ഉപയോഗിക്കുമ്പോൾ Headlight ഡിമ്മാക്കാൻ മറക്കരുതെന്നും മോട്ടോർ വാഹന വകുപ്പ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കാരണം അതിശക്തമായി തെളിഞ്ഞു നിൽക്കുന്ന Headlight പ്രകാശത്തിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഇൻഡിക്കേറ്ററിൻ്റെ തീവ്രത കുറഞ്ഞ പ്രകാശം എതിരെ വരുന്നവരുടെ കണ്ണിൽപ്പെടില്ല. ഇത് അപകടത്തിലേക്ക് വഴിതെളിക്കും. പല വാഹന നിർമ്മാക്കളും ഹാലജൻ ലാമ്പുകൾക്ക് പകരം LED ലാമ്പുകളും Headlight ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് വളരെ അപകടകരമായ വസ്തുതയാണെന്നും മോട്ടോർ വാഹന വകുപ്പ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത്തരം ലാമ്പുകൾക്ക് നിർമ്മാണ ചെലവും പരിപാലന ചെലവും കൂടുതലായതിനാൽ പല സാധാരണ വാഹനങ്ങളിലും നിർമ്മാതാക്കൾ ഹാലജൻ ലാമ്പുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. വാഹന ഉടമകൾ Headlight റിഫ്ലക്ടറിലെ ഹാലജൻ ബൾബ് നീക്കം ചെയ്ത് അവിടെ നേരിട്ട് LED അല്ലെങ്കിൽ ബൾബ് ഘടിപ്പിക്കും. എപ്പോഴും മറ്റുള്ളവരുടെ സുരക്ഷയെക്കുറിച്ച് അവർ വ്യാകുലപ്പെടുന്നില്ല. ലാമ്പ് മാറ്റിയിടുന്നത് ഹെഡ്ലൈറ്റിൻ്റെ ഫോക്കസിങ്ങിൽ മാറ്റം വരുത്തുകയും അതുവഴി വെളിച്ചത്തിൻ്റെ തീവ്രത, പ്രസരണം എന്നിവ മാറുന്നത് വഴി Headlight ഡിം ചെയ്താൽ എതിരെയുള്ള വാഹനങ്ങളിൽ ഉള്ള ഡ്രൈവർക്ക് കാണുവാൻ പറ്റാത്ത ഡാസ്ലിംഗ് ഉണ്ടാകുന്നു. LED HID ബൾബുകളിൽ റിഫ്ലക്ടർക്ക് പകരം പ്രവർത്തിക്കാൻ പ്രൊജക്ടർ ലെൻസ് സജ്ജീകരണമാണ് പലപ്പോഴും ഉപയോഗിക്കുന്നത്. ഇത്തരം സജ്ജീകരണം മിന്നൽ പ്രകാശം ഉണ്ടാക്കില്ല. അനധികൃത മാറ്റങ്ങൾ നടത്തുന്നത് മറ്റുള്ളവരെ അപകടത്തിലാക്കും. ഇത്തരം അനധികൃത അപകടങ്ങളും മാറ്റങ്ങളും ഒഴിവാക്കാൻ പ്രത്യേകം വാഹന നിർമ്മാതാക്കൾ ശ്രദ്ധിക്കണമെന്നും മോട്ടോർ വാഹന വകുപ്പിൻ്റെ മുന്നറിയിപ്പുണ്ട്.